മഞ്ഞണിഞ്ഞ മാമലകൾ തെന്നി വരും തേൻപുഴകൾ പാടുന്നു, ഓ പാടുന്നു.
തൊണ്ണൂറുകളിൽ പുറത്തിറങ്ങിയ കോട്ടയം കുഞ്ഞച്ചൻ എന്ന അതിമനോഹരമായ ചിത്രത്തിലെ ഗാനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ടി എസ് സുരേഷ് ബാബു സംവിധാനം ചെയ്ത മഞ്ഞണിഞ്ഞ മാമലകൾ എന്ന ഈ ഗാനം നമുക്കായി ആലപിച്ചത് അജയ് സൂര്യനാണ്. കൊല്ലം തലച്ചിറ സ്വദേശിയായ അജയ് സൂര്യന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അജയ് സൂര്യൻ നമ്മളോടൊപ്പം ചേരുകയാണ്. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം. യേശുദാസിന്റെ മലയാള ഗാനങ്ങൾ നമുക്ക് ഏവർക്കും ഇഷ്ടമാണ്. അതുപോലെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഗാനങ്ങൾ നിങ്ങൾക്ക് സമർപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രവാഹമേ എന്നുള്ള സർഗം സിനിമയിലെ പ്രവാഹമേ ഗംഗാ പ്രവാഹമേ, സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ താരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാ കൃഷ്ണ തുളസീദളമാ. സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വരരാഗ ഗംഗാ പ്രവാഹമേ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്രാമഭംഗിയൊക്കെ കാണുമ്പോൾ വയലേലകളും അതുപോലെ തന്നെ ഈ ഗ്രാമീണ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളൊക്കെ തൊട്ടടുത്തൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇത് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു ഗാനം ഏതാണ്?
ജോൺസൺ മാസ്റ്റർ സംഗീതം ചെയ്ത അനുരാഗിണി ഇതായൻ ആ ഗാനം ഓരോ കിടക്കില്ലേ.
ഒരു കൂടെ കിഴിഞ്ഞ
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അലിയൂ അലിയൂ അഭിലാഷ പൂർണിമേ, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. രവീന്ദ്ര സാറിന്റെ ലാസ്റ്റായിട്ട് ചെയ്ത പടം കളഭം, അതിലെ ദേവസന്ധ്യ യേശുദാസാണ് പാടി.
ഓ
ദേവസന്ധ്യാഗോപുരത്തിൽ ചാരുചന്ദനമേടയിൽ, ദേവസന്ധ്യാഗോപുരത്തിൽ ചാരുചന്ദനമേടയിൽ ശാന്തമീ വേദിയിൽ സൗമ്യനാം ഗായക പാടുക നീയൊരു ഗാനം, പവിഴ നിലാവിൻ പ്രിയഗാനം, ദേവസന്ധ്യാഗോപുരത്തിൽ ചാരുചന്ദനമേടയിൽ.
മലയാളത്തിൽ പോലെ തന്നെ തമിഴിലും ശ്രദ്ധേയനായ സംഗീത സംവിധായകൻ.
അതെ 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 അതെ
അല്ലേ? മലയാളത്തിലെ ഒരുപാട് ഗാനങ്ങൾ അതുപോലെ തന്നെ തമിഴിലും അതുപോലെ തന്നെ ഹിറ്റുമായി ഒരുപാട്.
അതെ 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 അതെ.
അപ്പൊ വിദ്യാസാഗറിന്റെ ഒരു ഗാനം.
അതെ. മൂവന്തി മുത്തേ നീ കാർക്കൂന്തൽ മെടയേണം, മാണിക്യമൈനേ നീ കച്ചേരി പാടേണം, കല്യാണം കാണാൻ വരണം കണ്ണാടി മുല്ലേ കല്യാണം കാണാൻ വരണം. വടിമുറ്റത്താവടി പന്തൽ മേലാപ്പു പോലെ അണിയാരത്തമ്പിളി പന്തൽ, മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂമേ പോലിറങ്ങ്, ഇന്നല്ലേ നിന്റെ കല്യാണം കണ്ണാടി മുല്ലേ.
പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരുപാട് ചിത്രങ്ങളിൽ ഉൾപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രമായിരുന്നു കഥാനായകൻ, അല്ലേ? അതിലും ഗാനങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. നമുക്ക് അതിനകത്ത്
ഇടവത്തിൽ പെയ്യും മഴ കൊണ്ടു മൂടാ ഈറൻ കഞ്ചുകം മാറാ, മിഥുന നിലാവിൽ മിഴികള ചിന്നും കർക്കിടക പുഴ നീന്താ, മൃദുലേ ആ മൃദുലേ ഓമന തിങ്കളായിന്നും ഹൃദയത്തിൻ സംഗീതമാവൂല്ലേ, ധനുമാസ പെണ്ണിന് കൂത്താലി മകരത്തിൽ കുളിയും നാണം, കുംഭത്തിൽ മംഗല്യമകം തൊഴണം, പിന്നെ മീനത്തിലവളുടെ താലികെട്ട് താലികെട്ട്.
പൊളിച്ച്. അപ്പൊ നമ്മള് മെലഡി ഗാനങ്ങളാണ് ഇതുവരെ കേട്ടത്. ഇനി നമുക്കൊരു സെമി ക്ലാസിക്കൽ ഗാനം ആസ്വദിക്കാം.
ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, കവിയുടെ ഗാനരസാമൃതലഹരിയിൽ ഒരു നവകനക കിരീടമിതണിപ്പോൾ എന്തിനാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൽ കൈക്കുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.